ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് നോക്കുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ട പോർഷനായ കണ്ണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അറിയാത്തതായിട്ടുള്ളതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ പറയുമ്പോഴേ ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്നും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെ ആൻസർ എല്ലാത്തിനുമൊക്കെ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയെങ്കിൽ കണ്ണിൻ്റെ പോർഷനിൽ അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻസ് അങ്ങ് പഠിച്ചാൽ മതി. അപ്പോൾ ആ ഒരു പോർഷൻ അങ്ങ് കവർ ചെയ്യും. ഓക്കെ, കണ്ണ്. കണ്ണിനെക്കുറിച്ചുള്ള പഠനം എന്താണ്? കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഒഫ്താൽമോളജി. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ എത്ര ശതമാനമാണ് കണ്ണ് പ്രദാനം ചെയ്യുന്നത്? എത്ര ശതമാനമാണ്? എൺപത് ശതമാനമാണ് പ്രദാനം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്ന മനുഷ്യ അവയവം ഏതെന്ന് ചോദിച്ചാലും അതിനുത്തരവും ഏതാണ്? അതിനുത്തരവും കണ്ണാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യകരമായ ജീവകം ഏതാണ്? ജീവകം വൈറ്റമിൻ ഏതാണ്? എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. എത്രയാണ്? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ്. നെക്സ്റ്റ്, കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്ന പേരെന്ത്? എന്ത് പേരാണ് അറിയപ്പെടുന്നത്? നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണ്? എന്താണ്? ബാഹ്യകൺ പേശികളാണ്. ബാഹ്യകൺ പേശികളാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം എത്രയാണ്? എത്രയാണ് നേത്രഗോളത്തിലെ പാളികളുടെ എണ്ണം? മൂന്നാണ്. ഏതൊക്കെയാണെന്നറിയാമോ? ദൃഢപടലം, രക്തപടലം, റെറ്റിന. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി ഏതാണ്? ഈ പറഞ്ഞതിൽ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി ഏതാണ്? ദൃഢപടലമാണ്. ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളി എന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഏതാണ്? ദൃഢപടലം. ദൃഢപടലം. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളി ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണ്? രക്തപടലമാണ്. രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണേത്? രക്തപടലം. ദൃഢപടലത്തിൽ കോർണിക ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണ്? കൺജങ്ടൈവയാണ്. കൺജങ്ടൈവ അഥവാ നേത്രാഭരണം. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി ഏതാണ്? റെറ്റിന. റെറ്റിന. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? എന്താണ്? യഥാർത്ഥവും തലകീഴായതും ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം ഏതാണ്? ഏതാണ്? പീതബിന്ദുവാണ് ആൻസർ. പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമെന്ന് ചോദിച്ചാൽ ഏതാണ്? അതും പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ടാണ്. യെല്ലോ സ്പോട്ട്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം പീതബിന്ദുവാണ് അല്ലേ?
പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗം ചോദിച്ചാൽ അതിന് ഉത്തരമാണേത്? അന്ധബിന്ദു എന്ന് പറയുന്നത്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണ്? കോർണിയയാണ്, കോർണിയ. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? ഏറ്റവും വലുതാണ് കണ്ണുമാറ്റലിലെ കോർണിയയാണ്, കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗം ഏതാണ്? കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗം ഏതാണ്? ഏതാണ്? ഐറിസ് ആണ്, ഐറിസ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഏതാണ്? മെലാനിൻ ആണ്, മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം ഏതാണ്? പ്യൂപ്പിളാണ്, പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലിപ്പം ക്രമീകരിക്കപ്പെടുന്ന ഭാഗം ഏതാണ്? പ്യൂപ്പിളാണ്. കണ്ണിലെ ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ് കണ്ണിലെ ലെൻസ്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ ഏതാണ്? ഏത് പേശികളാണ്? സീലിയറി പേശികൾ. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന ഏതാണ്? നേത്രനാഡിയാണ്, നേത്രനാഡി. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ ഏതെന്ന് ചോദിച്ചാൽ അത് അക്വസ് അറയാണ്, അക്വസ് അറ. പക്ഷേ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണേത്? വിട്രിയസ് അറ. അപ്പം എന്തൊക്കെ പറഞ്ഞു? അക്വസ് അറയും പറഞ്ഞു, വിട്രിയസ് അറയും. വിട്രിയസ് അറ എന്ന് പറഞ്ഞാൽ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്നു. അക്വസ് അറയോ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ തന്നെ കണ്ണിലെ കലകൾക്ക് പോഷകം നൽകുന്ന ദ്രവം എന്ന് ചോദിച്ചാൽ അത് അക്വസ് ദ്രവമാണ്. നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്തുന്നത്, അപ്പം നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്തുന്ന ഇതെന്ന് ചോദിച്ചാൽ അതാണ് വിട്രിയസ് ദ്രവം. പക്ഷേ കണ്ണിലെ കോശങ്ങൾക്ക് പോഷണം നൽകുന്നത് എന്ന് ചോദിച്ചാൽ അത് അക്വസ് ദ്രവമാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ ഏതൊക്കെ? രണ്ട് കോശം പറഞ്ഞു, റോഡ് കോശമുണ്ട്, കോൺ കോശമുണ്ട്. ഇതിൽ നിറങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത കോശങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് കോശങ്ങളാണ്. അപ്പം ബ്ലാക്ക് വൈറ്റ് ആയിട്ടേ തോന്നത്തുള്ളൂ, കളറുകളൊന്നും തിരിച്ചറിയത്തില്ല. പക്ഷേ പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന അപ്പോൾ ഏതാണ്? കോൺ കോശങ്ങളാണ്. ഓക്കെ ആണല്ലോ. റോഡ് കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു പേര് തന്നെയുണ്ട്, റോഡോപ്സിൻ. കോൺ കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു പറയുമ്പോൾ പേരില്ല, അയഡോപ്സിനാണ്, അയഡോപ്സിൻ. ഓക്കെ ആണല്ലോ. റോഡോപ്സിൻ ഉണ്ട്, അയഡോപ്സിൻ. ഓക്കെ ആണല്ലോ. ഓക്കെ, ട്വൻറ്റി ട്വൻറ്റി എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്ന എന്താണ്? വ്യക്തമായ കാഴ്ചയാണ്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന് പറഞ്ഞാൽ വൺ ബൈ സിക്സ്റ്റീൻ സെക്കൻഡാണ്. പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നാണ് അറിയപ്പെടുന്നത്. എത്രയാണ്? One by sixteen.
ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കുവാനുള്ള കണ്ണിൻ്റെ കഴിവറിയപ്പെടുന്നത് എന്താണ്? എന്താ അറിയപ്പെടുന്നത്? സമഞ്ജനക്ഷമത. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെ എന്താ പറയുന്നത്? സമഞ്ജനക്ഷമത. ഒമാറ്റീഡി എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങളുള്ളത് ആർക്കാണ്? ഷഡ്പദങ്ങളുടെ കണ്ണുകളിലാണ്. ഇനി നോക്കിക്കേ, കാഴ്ചശക്തി നമ്മൾ പരിശോധിക്കുന്നല്ലോ, അപ്പോൾ ഉപയോഗിക്കുന്ന ആ ചാർട്ടിൻ്റെ പേരെന്താ? സ്നെൽ സ്നെലൻ ചാർട്ട് എന്നാണ്. സ്നെലൻ ചാർട്ട്. സ്നെലൻ ചാർട്ട് വികസിപ്പിച്ചത് ഹെർമൻ സ്നെലറാണ്. ആ പേരിൽ തന്നെ കിട്ടുന്നുണ്ടല്ലേ. എത്ര മീറ്റർ അകലെ നിന്നാണ് ഈ നമ്മൾ ഈ സ്നെലൻ ചാർട്ട് വായിക്കത്തില്ലേ? എത്ര മീറ്റർ അകലത്ത് നിന്നാണ്? ആറ് മീറ്ററാണ് കേട്ടോ, ശ്രദ്ധിക്കുക. ആറ് മീറ്റർ അകലത്ത് നിന്നിട്ടാണ് വായിച്ചിട്ടാണ് നമ്മൾ കണ്ണൊക്കെ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഒരു ഇത് വായിപ്പിക്കത്തില്ലേ, ബോർഡ് വായിപ്പിക്കത്തില്ല, അത് അങ്ങനെ കേട്ടോ. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വൈറ്റ് കെയിൻ ഉണ്ട്, ബ്രെയിൻ ലിപിയുണ്ട്, ടോക്കിംഗ് വാച്ച് ഉണ്ട്. ഇനി അന്ധരായ ആളുകളെ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായം എന്ന് പറയുന്നത് ഏതാ? ബ്രെയിൻ ലിപി സമ്പ്രദായമാണ്. ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്ത ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ലൂയിസ് ബ്രെയിനാണ്. ലൂയിസ് ബ്രെയിനാണ് വികസിപ്പിച്ച് എടുത്തത്. ഇത്രയും കാര്യങ്ങളാണ് കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.